താഴെ ഒരു വല വീശിയിരുന്നോ?
ചേട്ടാ ചാവാനിരിക്കുമ്പോ തമാശ പറയും.
സുമേഷ്, നീയും കമ്പനിയുടെ ഒരു മൈക്ക് സ്റ്റാൻഡായി മാറുന്നു.
ഞാൻ സീരിയസാ.
ഫസ്റ്റ് ട്രൈ ആണ്.
ആ, ഒരു കാര്യം ചെയ്യണം, രണ്ടുപേരും നന്നായിട്ട് കളിക്കണം, രണ്ടുപേർക്കും ആപത്തൊന്നും വരാതെ.
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
ഒരു കാര്യം പറഞ്ഞോ?
എന്താണ്?
ബിനീഷിന്റെ പൂന്തോട്ടത്തിൽ നിന്നും തേൻ കുടിച്ച അഞ്ചു വണ്ടുകൾ മെഡിക്കൽ കോളേജിൽ ഫുഡ് ഇൻഫെക്ഷൻ അടിച്ച് കിടക്കുകയാണ്.
ചേട്ടൻ ചേട്ടൻ ഇതിന്റെ സ്പെഷ്യലിസ്റ്റ് ആണോ ഇത്?
ആ, അതെ അതെ.
പുള്ളിയാണ് അവിടെ തോട്ടത്തിൽ കാവല് നിൽക്കാന്ന് പറഞ്ഞതാ.
ഞാൻ ഉദ്യാന പാലകനാണ്.
ഇത്തരം കാര്യങ്ങളിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലേ?
യെസ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും.
ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. So count down please.
എന്റെ
വീഴുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വീഴണം. തലാട ഇവിടെ പുറത്ത് കളഞ്ഞിട്ടാണ് അവള് വീണത്.
എന്റെ കോമ്പ കോമ്പടിച്ച് താഴെ വീണേ.
അതെ അതെ.
ആ ആള് കാണുന്ന പോലെ ഒന്നുമല്ല, ഒറ്റടിക്ക് എന്റെ കോമ്പോയെ താഴെ ഇട്ടല്ലോ.
Ready? Okay, ready, one two three start.
അടി ചിലങ്ക, അടി അടി ചിലങ്ക, അടി.
കൊള്ളാം. അത്
എടാ, അത് ആരടാ പറഞ്ഞ ഏറ്റവും കൂടുതൽ വീണാലാ കൂടുതൽ പോയിന്റ് കിട്ടണത്?
അടിച്ചു കയറി വാ.
ഒരു കാര്യം മനസ്സിലായി, ചിലങ്ക പെട്ടെന്ന് വീഴുവല്ലേ.
ലാസ്റ്റ് റൗണ്ട് ആണ്, മാക്സിമം ഡ്യൂറേഷനിൽ കളിക്കാൻ നോക്കണം ചിലങ്ക. ഓക്കെ,
മുറുക്കെ പിടിച്ചിരുന്ന് ഒരൊറ്റയടി.
Ready, one two three start.
കൊടു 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 കൊടു.
Okay, good job Saranya.
ഇടിച്ചിലങ്ക ഇടിച്ചിലങ്ക. അയ്യോ അയ്യോ അയ്യോ
അയ്യോ.
ഈ ചിലങ്കയോ നീ അങ്ങനെ സുഖിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഒറ്റ ഇടല് വെള്ളം.
അങ്ങനെ പവനായി ശവമായി.
ഇത് പെൺകുട്ടികൾക്കിടയിലെ ബിനീഷ് ബാസ്റ്റിനാണ്.